അസ്സലാമു അലൈക്കും. നൂറക്ക് പതിവിലും തിരക്ക് കൂടുതലാണ്. രാവിലെ റാസിയെ കൂടി ജോലിക്ക് പറഞ്ഞു വിടേണ്ടതുണ്ട്. അവന് വേണ്ടതെല്ലാം കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കണം. സ്കൂളിലേക്ക് LKG പിള്ളേരെ പറഞ്ഞു വിടുന്നത് പോലെയാണ്. ആദ്യമേ അവൻ ഇങ്ങനെയാണോ അതോ തന്റെ അടുത്ത് അടവ് ഇറക്കുന്നതാണോ എന്നൊന്നും നൂറക്ക് അറിയില്ല. എങ്ങനെയായാലും അവൾ അതെല്ലാം ആസ്വദിക്കുന്നുണ്ട്. അവന് വേണ്ടതെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് അവൾ കുളിക്കാനായി പോയത്. തിരിച്ചിറങ്ങിയപ്പോഴെല്ലാം അടുക്കി ഒതുക്കി വെച്ചതെല്ലാം നിലത്തൂടെ കിടക്കുന്നത് കണ്ടവൾ തലയിൽ കൈവച്ച് നിന്നു പോയി. എൻ്റെ റബ്ബേ, ഞാൻ എങ്ങനെ വൃത്തിയാക്കി വെച്ചിരുന്നത് അവിടെ? എന്താ ഇപ്പൊ ഇവിടുത്തെ കോലം? വീണ്ടും എന്തൊക്കെയോ നിലത്ത് വീഴുന്നുണ്ട്. നോക്കുമ്പോൾ റാസി എന്തോ കാര്യമായിട്ട് തിരയാണ്. എന്താ റാസി ഇതൊക്കെ? എൻ്റെ പഠിച്ചോനെ, ഇനിയിപ്പോൾ എങ്ങനെ ഞാൻ ഇതെല്ലാം കൂടി റെഡിയാക്കി വെക്കും? ബൈക്കിൻ്റെ കീ കണ്ടോ നീ നൂറ? എവിടെയാണ് വെച്ചതെന്ന് ഒരു ഓർമ്മയില്ല. ഇന്നലെ രാത്രി ഇവിടെ എവിടെയാണ് ഞാൻ വെച്ചത്. ഈ കണ്ടോ? റാസി വീണ്ടും തിരഞ്ഞു നടക്കുകയാണ്. നൂറക്കാണെങ്കിൽ ഇതെല്ലാം കൂടി കണ്ടിട്ട് ദേഷ്യം ഇരച്ചു കയറാൻ തുടങ്ങി. ഇതാ കിടക്കുന്നു നിന്റെ കീ. ഒരു സാധനം വെക്കാനോ അതിൻ്റേതായ സ്ഥലമുണ്ട് റാസി. എന്നാലും അവിടെ നോക്കില്ല, ഉള്ളതെല്ലാം വലിച്ചു വാരിയിട്ടിട്ടേ നോക്കൂ. നൂറ ബലമായി അവൻ്റെ കയ്യിൽ കീ വെച്ചു കൊടുത്തു. എന്നിട്ട് കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് തലയിൽ കെട്ടിവെച്ചിരുന്ന തോർത്ത് അയച്ചെടുക്കുന്നതിനിടയിൽ ദേഷ്യത്തോടെ പിറുപിറുക്കുന്നുണ്ട്. സോറി ഡി, ഞാൻ കാണാതായപ്പോൾ പെട്ടെന്ന് തിരഞ്ഞതാണ്. ഇന്നത്തെ ദിവസം തന്നെ സമയം വൈകണ്ടല്ലോ എന്ന് ഓർത്തു. റാസി അവളുടെ ഇളം നനവാർന്ന ചുമലിൽ താടി കുത്തി നിന്നുകൊണ്ട് അവളോട് കൊഞ്ചി. പതിയെ അവളുടെ ചുമലിൽ ചുണ്ട് ചേർത്ത് വെച്ചു. നനവും ചൂടും പരസ്പരം അറിഞ്ഞപ്പോൾ രണ്ടു പേരിലും ഒരു ഉൾക്കിടിലമുണ്ടായി. കളിക്കാതെ റാസി, വേഗം പോവാൻ നോക്ക്. അവൾ അവനെ തട്ടിമാറ്റി. കൊച്ചുകുട്ടികളെക്കാൾ കഷ്ടമാണ് ചില സമയത്ത്. ഇനി ഇതെല്ലാം അടുക്കി പെറുക്കി വെച്ച് ഞാൻ എപ്പോൾ ഇറങ്ങാനാണ് റാസി? നിമിഷ നേരം കൊണ്ട് അവൾ ഒരുങ്ങി ഇറങ്ങുകയും ചെയ്തു. അല്ലെങ്കിൽ അവൾക്ക് ഒരുങ്ങാൻ അധികം സമയമൊന്നും വേണമെന്നില്ല. മുടിയൊന്ന് കെട്ടി ഹിജാബ് കെട്ടിയാൽ അവളുടെ ഒരുക്കം തീർന്നു. ഒരു മേക്കപ്പും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ നിന്റെ കൊച്ചുകുട്ടി തന്നെയല്ലേ നൂറ? പറയലും അവളുടെ ഇരു കവിളിലും അമർത്തി ഉമ്മ വെക്കലും കഴിഞ്ഞിരുന്നവൻ. ഇന്നു മുതൽ പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് നൂറ ഞാൻ. നിന്നെ എത്രത്തോളം ഭംഗിയായി നോക്കാൻ സാധിക്കുമോ അത് മാത്രമാണെൻ്റെ ലക്ഷ്യം. നിനക്ക് വേണ്ടി, നമ്മുടെ ഭാവിക്ക് വേണ്ടി. നിന്റെ പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് അറിയാം. അത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും. റാസി അവളെ ഗാഢമായി തന്നെ പുണർന്നു. അവൻ്റെ നെഞ്ചിടിപ്പിൽ തന്നെ തിരിച്ചറിയാം അവനിപ്പോൾ വേറെ എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ടെന്ന്, വേറെ ആരുടെയൊക്കെയോ സമീപനങ്ങൾ കൊതിക്കുന്നുണ്ടെന്ന്. അവൻ്റെ ഓരോ പുതിയ ചുവടുവെപ്പുകളിലും കൂടെ നിന്നിരുന്നവരെ അവൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവാം. അവർക്കെല്ലാം പകരമായി ഞാനൊരാൾ മതിയാകുമോ അറിയില്ല. പക്ഷേ ഒന്നറിയാം, തന്നെക്കൊണ്ട് ആവുന്ന വിധം ഞാൻ റാസിയെ ചേർത്ത് പിടിക്കും. ഒരാശ്വാസം പോലെ അവൾ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടേയിരുന്നു.
നൂറ, പോയിട്ട് വരട്ടെട്ടോ. പടിവാതിലെത്തുവോളം നൂറ അവനെ അനുഗമിച്ചു. അവൻ പോകുന്നത് നോക്കി പിന്നാലെ ചെന്ന് താഴേക്ക് നോക്കി നിന്നു. ബാഗും തോളിലിട്ട് ബൈക്കുമേൽ അവൻ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോകുന്നതവളാ വരാന്തയിൽ നോക്കി നിന്നു. അല്ലാഹുവേ, എൻ്റെ റാസിക്ക് ഒരാപത്തും വരുത്താതെ നീ ഇങ്ങോട്ട് തിരിച്ചെത്തിക്കണമേ. അവൾ മനസ്സിൽ അല്ലാഹുവിനോട് ദുആ ഇരുന്നു. അവൾ ഓർത്തു, പരസ്പരം പിരിഞ്ഞിരിക്കാനല്ല റാസി ഞാൻ നിന്റെ കൈ പിടിച്ചത്. ഉണ്ണാനും ഉടുക്കാനുമില്ലെങ്കിൽ പോലും നിന്റെ കൂടെ ഞാൻ സന്തോഷമായി ജീവിക്കും. പക്ഷേ നീ എപ്പോഴും എൻ്റെ കൂടെ വേണമെന്നേയുള്ളൂ. നോവുമ്പോൾ ചായാൻ എനിക്ക് നീ വേണം. സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കിടാൻ നീയല്ലാതെ വേറെ ആരാ എനിക്കുള്ളത്? ഒറ്റപ്പെട്ട് ഒരു രാത്രി പോലും തള്ളി നീക്കാൻ ഇനി എനിക്ക് സാധിക്കില്ല റാസി. എന്നും ഒരുമിച്ചിരിക്കണമെന്നേയുള്ളൂ. ജീവിതാവസാനം വരെ ഞാൻ നിന്നെ നോക്കിക്കോളാം, എനിക്ക് സാധിക്കുന്ന പോലെ. അല്ലാതെ ഒരിക്കലും അവിടെയും ഇവിടെയുമായി ജീവിതം പങ്കിടാനല്ല. ജീവിക്കുന്ന കാലം മുഴുവനും ഒരുമിച്ചുണ്ടാവണമെന്നേയുള്ളൂ. ഒരിക്കലും എന്നെ വിട്ടുപോവല്ലേ റാസി. വീണ്ടും വീണ്ടും ഞാൻ തോറ്റുപോവും. ഇല്ലടി, ഇല്ല, ഞാൻ നിന്നെ എവിടെയും വിട്ടുപോവില്ല. നിന്നെ വിട്ടു എവിടെയും ഞാൻ പോകുന്നില്ല. എനിക്കതിന് സാധിക്കില്ലടി. പക്ഷേ ഞാൻ ദുബായിലേക്കുള്ള ഒരു കാര്യം നോക്കിയത് വേറൊരു മാർഗവും ഇല്ലാഞ്ഞിട്ടാണ്. അന്നാ രാത്രി തന്നെ റാസി അഫ്സലിക്കയെ വിളിച്ചു പറഞ്ഞു, ഞാൻ ദുബായിലോട്ട് ഇല്ലെന്ന്, നൂറയെ പിരിഞ്ഞ് ഒറ്റയ്ക്ക് വിട്ടുപോവാൻ ആവില്ലെന്ന്. പിന്നെയും ഒരുപാട് ദിവസം കഴിഞ്ഞാണ് അഫ്സലിക്ക ഈ ജോലിക്കാര്യവുമായി വരുന്നത്. എന്നും പോയി വരാവുന്ന ദൂരം, കുറച്ചു നേരത്തെ ഇറങ്ങണമെന്ന് മാത്രം. അവൻ്റെ ക്വാളിഫിക്കേഷന് ചേർന്ന ജോലി. എങ്കിലും ഒരു സ്ഥാപനം കൊണ്ട് നടന്നിട്ട് ഇന്നൊരാളുടെ കീഴിൽ ജോലിയെടുക്കാൻ പോകുന്നു എന്നോർക്കുമ്പോൾ വെറുതെയാണെങ്കിലും ഒരു കുറ്റബോധം, ഒരു വിഷമം, അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ വികാരങ്ങൾ. ഓരോന്ന് ആലോചിച്ച് തീരുന്നതിനിടയിൽ അവൻ നിരത്തിയിട്ടതെല്ലാം അവൾ ഒതുക്കി വെച്ചു. തൻ്റെ ബാഗും എടുത്ത് പുറത്തിറങ്ങി വീട് ഭദ്രമായി തന്നെ അടച്ചു. റാസിക്ക് പോവേണ്ടത് വേറെ വഴിയാണ്. ഒരുമിച്ച് പോവാൻ സാധിക്കില്ല. അവന് നേരത്തെ ഇറങ്ങുകയും വൈകി മാത്രമേ വരാനാവുകയുള്ളൂ. എന്നും പോകുമ്പോൾ ഇവിടെ ഉണ്ടാവും. ചിലപ്പോഴൊക്കെ ഒരുമിച്ചാവും തിരികെ വരുന്നത്. ഇന്നു മുതൽ അതൊന്നും ഉണ്ടാവില്ലെന്നൊരു നിരാശയുണ്ടെങ്കിലും അവനൊരു ജോലിയായല്ലോ എന്നോർക്കുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നൂറ ഓടിപ്പിടിച്ചുകൊണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയപ്പോഴേക്കും ബസ് വന്നിരുന്നു. അങ്ങനെ അവളുടെ ഒരു ദിവസം പതിവ് തിരക്കിലേക്ക് ചേക്കേറി. നൂറയുടെയും റാസിയുടെയും ജീവിതം പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ലാതെ ഒഴുകിക്കൊണ്ടേയിരുന്നു. രാവിലെയുള്ള ഓട്ടവും കുസൃതികളും കഴിഞ്ഞ് രണ്ടുപേരും ജോലിക്ക് പോവും. വൈകുന്നേരം ആദ്യം നൂറ വീട്ടിലേക്കെത്തും. രാത്രിക്കുള്ള ഭക്ഷണവും രാവിലെ ബാക്കിയാക്കി വെച്ച ജോലികളും തീർത്ത് റാസിക്ക് വേണ്ടി ജീരകവും ഏലക്കയും ചേർത്ത് ഒരു ചൂട് കാപ്പി ഉണ്ടാക്കി തീരുമ്പോഴേക്കും വാതിലിന് മുന്നിൽ റാസി എത്തിച്ചേർന്നിട്ടുണ്ടാവും. പിന്നീട് ആ കാപ്പി ഒരുമിച്ച് കുടിച്ചുകൊണ്ടാണ് അന്ന് പകലിലെ വിശേഷങ്ങളും തമാശകളും ജോലിക്കാര്യങ്ങളും അവർ പങ്കുവെക്കുന്നത്.
പിന്നീട് അവരുടെ മാത്രം ലോകം ആ മുറിക്കുള്ളിൽ സ്വന്തമാക്കി കൊണ്ടവർ ആ രാത്രിയെ മാറ്റിയെടുക്കും. അന്നും പതിവ് പോലെ നൂറ വൈകുന്നേരത്തെ തൻ്റെ തിരക്കിട്ട ജോലികളിലായിരുന്നു. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് എടുത്തു നോക്കുമ്പോൾ ഉമ്മയാണ്. അതറിഞ്ഞ സന്തോഷത്തിൽ തന്നെ ഒരു ചെറുചിരിയോടെ അവൾ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഉമ്മയും കുട്ടികളും ഷംനയും മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ. അഫ്സലിക്കയുടെ പരിചയത്തിലുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് റിയാസിക്കയെ മാറ്റിയിട്ട് 2 മാസങ്ങൾ കഴിഞ്ഞു. വിസിറ്റേഴ്സിന് അവിടെ പ്രവേശിക്കാൻ അനുമതിയില്ലാത്തത് കൊണ്ട് തന്നെ ഇതുവരെയും ഒന്ന് പോയി കാണാൻ സാധിച്ചിട്ടില്ല. ആഴ്ചയിൽ വിളിക്കാം, അത് വീട്ടിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോൾ ചികിത്സ ഫലം കണ്ടു തുടങ്ങുന്നുണ്ടെന്ന സന്തോഷ വാർത്തയാണ് ഇക്കാക്ക് പറയാനുണ്ടായിരുന്നതെന്നാണ് ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. റാസിയുടെ ശമ്പളത്തിൻ്റെ ഒരു പാതി ഇക്കാൻ്റെയും ചികിത്സയ്ക്കുള്ളതാണ്. എത്രയും പെട്ടെന്ന് എണീറ്റ് നിൽക്കാനായാൽ ആ കുട്ടികളുടെ കാര്യം സന്തോഷത്തിലാവും. അത് മാത്രമാണ് റബ്ബേ പ്രാർത്ഥന. അങ്ങനെ എന്തെങ്കിലും സന്തോഷ വാർത്ത പറയാനാവും ഉമ്മ വിളിക്കുന്നതെന്ന പ്രതീക്ഷയിൽ നൂറ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. പക്ഷേ അപ്പുറത്ത് കേൾക്കുന്നത് ഉമ്മയുടെ കരച്ചിലായിരുന്നു. ഉമ്മയുടെ കരച്ചിലോടൊപ്പം തെറിച്ചു വന്ന വാക്കുകൾ വിശ്വസിക്കാനാവാതെ നൂറ ആ അടുക്കളയിലെ നിലത്തേക്ക് കണ്ണീരോടെ ഇരുന്നു പോയി. അന്നത്തെ ദിവസം ലീവ് പറഞ്ഞ് നൂറ അതിരാവിലെ തന്നെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെയാകെ വല്ലാത്തൊരു മൂകത തളം കെട്ടിക്കിടന്നിരുന്നു. ഇത്താത്തമാരും ചുറ്റുവട്ടത്തുള്ള മൂന്നോ നാലോ വീട്ടുകാരും മാത്രം ഉണ്ടായിരുന്നു അവിടെ. ഹാളിലെ വാതിലിലൂടെ ആരോ അകത്തേക്ക് വരുന്നത് അവ്യക്തമായി കാഴ്ച പോലെ തോന്നിയപ്പോഴാണ് ആ ഉമ്മ കരഞ്ഞു വീർത്ത കണ്ണുകളോടെ തല ഉയർത്തി നോക്കിയത്. അത് നൂറയാണെന്ന് കണ്ടതും അടക്കി പിടിച്ച ഉമ്മയുടെ ശബ്ദം ഒരു പേമാരി പോലെ ഉയർന്നു വന്നു. ഉമ്മയുടെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇത്തയുടെ മുഖത്തേക്ക് ഒന്ന് ചേർത്ത് പിടിച്ച് ഉമ്മയെ നോക്കി. എന്നാലും ഓൾക്ക് എങ്ങനെ ചെയ്യാൻ തോന്നി മോളെ? നൂറയുടെ തോളിലേക്ക് ചാഞ്ഞ് ഉമ്മ പറഞ്ഞു. ഒരാശ്വാസം പോലെ ഉമ്മയുടെ തലയിൽ അവൾ തലോടി. നൂറ ഓർക്കുകയായിരുന്നു ഇന്നലെ വൈകുന്നേരം തനിക്ക് വന്ന ഉമ്മയുടെ ഫോൺ. ഷംന, ഷംന പോയി മോളെ. അവളാ ഷാഫിയുടെ കൂടെ ഈ പിഞ്ചു മക്കളെ തനിച്ചാക്കി പോയി. അല്ലാ, എൻ്റെ കുട്ടികൾ. ഹൃദയം പിടഞ്ഞ് നോവാൽ കരഞ്ഞു വിളിക്കുന്ന തൻ്റെ ഉമ്മ കുഴഞ്ഞു പോയി. എന്ത് ചെയ്യണമെന്ന് അറിയാതെയായിപ്പോയി. കരയണമെന്നുണ്ട്, എന്തിന്? തൻ്റെ ഇക്കാക്ക് ഒരു പ്രതിസന്ധി വന്നപ്പോൾ കൂടെ നിൽക്കാതെ സ്വന്തം സുഖം നോക്കി പോയവളെ ഓർത്ത് കരയണോ? ഉമ്മ ഉപേക്ഷിച്ചു പോയ ആ കുഞ്ഞുങ്ങളെ ഓർത്ത് കരയണോ? അതോ ഭാര്യ അന്യ ഒരാളുടെ കൂടെ ഒളിച്ചോടിയത് ഓർത്ത് അപമാനഭാരത്താൽ തല കുനിച്ചു നിൽക്കുന്ന എൻ്റെ ഇക്കയെ ഓർത്ത് കരയണോ? ഇനിയും എന്തെല്ലാം ഭാരം എൻ്റെ ഉമ്മ ഈ ജന്മം പേറേണ്ടി വരുമെന്നോർത്ത് കരയണോ? അറിയുന്നുണ്ടായിരുന്നില്ല. റാസി വന്നപ്പോൾ കാര്യം പറഞ്ഞു. ഒരു ദീർഘശ്വാസം മാത്രമവൻ മറുപടി നൽകി. ഉമ്മയെ പോയി ആശ്വസിപ്പിക്കാൻ പറഞ്ഞു. ഒരാളുടെ വീഴ്ചയിൽ കൂടെ നിൽക്കാതെ ഉപേക്ഷിച്ചു കളയുന്നവരെ മറന്നു കളയണമെന്നവൻ പറഞ്ഞു കഴിഞ്ഞു.
ഇക്കാന്റെ വിവാഹം കഴിഞ്ഞ് ഷംന ഈ വീട്ടിലേക്ക് വന്ന അന്ന് മുതൽ പെങ്ങന്മാരായ തങ്ങളെ അവർ ശത്രുവായിട്ടേ കണ്ടിട്ടുള്ളൂ. ഒരിക്കലും സ്വന്തമാണെന്ന് ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല. എത്രയൊക്കെ അവരോട് കൂട്ടുകൂടാൻ ശ്രമിച്ചാലും ഭർത്താവിൻ്റെ പെങ്ങന്മാർ തൻ്റെ ശത്രുക്കളാണ്, എതിരാളികളാണെന്നൊക്കെ ഒരു ധാരണയായിരുന്നു അവൾക്ക്. എന്ത് നല്ലത് പറഞ്ഞാലും അവളോട് ദേഷ്യം കൊണ്ട് പറയുന്നതാണെന്നൊരു ചിന്ത. അത് തിരിച്ചറിഞ്ഞത് മുതൽ മൗനമായതാണ് അവളോട്. ഒന്നും മിണ്ടാതെയായതാണ്. ഇക്കയുടെ ജീവിതം ഓർത്ത്, ഇക്കയുടെ സന്തോഷമോർത്ത്, മനസ്സമാധാനമോർത്ത്. പെങ്ങന്മാർ ഉണ്ടായത് കാരണം തൻ്റെ ജീവിതം നരകമായി പോയെന്ന് ഇക്കാക്ക് ഒരിക്കലും തോന്നാതെ ഇരിക്കാൻ വേണ്ടി മാത്രം. പക്ഷേ എന്ത് ചെയ്യാം, നമ്മളങ്ങോട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന പോലെ അവരും നമ്മളെ തിരിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കണ്ടേ? എപ്പോഴും പ്രശ്നങ്ങളാണ്. പക്ഷേ ഒരിക്കലും ഷംന റിയാസിക്കയെ വേണ്ടെന്ന് വെക്കുമെന്ന് ഒരിക്കലും ജീവിതത്തിൽ ഞങ്ങൾ കരുതിയിട്ടില്ല. ഉമ്മയെ സമാധാനിപ്പിക്കുമ്പോൾ നൂറയുടെ ചിന്ത അത് മാത്രമായിരുന്നു. എനിക്കും ഒന്നും അറിയില്ലായിരുന്നു മോളെ. ഇന്നലെ വൈകുന്നേരം തയ്യൽ കഴിഞ്ഞു വന്നതും ആ ഷാഫിൻ്റെ കൂടെയാണ്. എപ്പോഴും ഓൻ്റെ വണ്ടിയിൽ തന്നെയല്ലേ വരല്. ഞാൻ വിചാരിച്ചു നമ്മുടെ അയൽവാസിയല്ലേ, ഒരു സഹായത്തിനാണെന്ന് വിചാരിച്ച് ഒന്നും പറയാനും ചോദിക്കാനും പോവലില്ല. റിയാസും അങ്ങനെ തന്നെ. എൻ്റെ കുട്ടി ഒന്നും അവളോട് പറയലില്ല, ചോദിക്കലുമില്ല. ഇന്നലെ വന്നപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ ബാഗിലാക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, വീട്ടിലേക്ക് പോവാനോ മോളേന്ന്, കുട്ടികളെ കുളിപ്പിച്ചിട്ടില്ല എന്നൊക്കെ. ഒന്നും മിണ്ടിയില്ല എന്നോട്. ഓളത് മാത്രം ബാഗിലാക്കി ഇറങ്ങിയപ്പോൾ ഞാൻ പിന്നാലെ ചെന്നു. ഈ കുട്ടികളും ഞാൻ മുറ്റത്തെത്തിയപ്പോൾ ഓള് വണ്ടിയിൽ കയറി. എന്നിട്ട് പറയാ ഞാൻ ഷാഫിൻ്റെ കൂടെ പോവാണെന്ന്, നിങ്ങളെ മകനോട് വിളിക്കുമ്പോൾ പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞ്. ഉമ്മച്ചി ഞാനുണ്ടെന്ന് പറഞ്ഞ് ഈ ചെറുത് ആ വണ്ടിൻ്റെ പിന്നാലെ ചെന്ന് കരഞ്ഞിട്ട് പോലും ഓള് ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല മോളെ. ആ വണ്ടിൻ്റെ പിന്നാലെ ഓടി എൻ്റെ കുട്ടി വീണു അവിടെ. ഓള് പറ്റിയതല്ല പൈതങ്ങളെ വേണ്ടെന്ന് വെക്കാൻ ഓൾക്ക് എങ്ങനെ തോന്നി? ഈ കുട്ടികളെ മുഖത്തേക്കൊന്ന് നോക്കിയത് പോലും ഇല്ല ഓള്. എങ്ങനെ ഓൾക്ക് അതിന് കഴിഞ്ഞത്? ആ ചെറിയ പൈതലിനെ എടുത്ത് ഈ കുട്ടി എൻ്റെ മടിയിൽ കിടന്ന് കരഞ്ഞാണ് ഉറങ്ങിയത്. റിയാസിൻ്റെ വലിയ കുട്ടിയെ ചൂണ്ടിക്കാണിച്ച് ആ ഉമ്മ പറഞ്ഞു നിർത്തി. ഇത്താത്തമാരെല്ലാം ഇതിനോടകം ആ നിമിഷങ്ങൾ ഉമ്മയുടെ അടുത്ത് നിന്ന് പലതവണ കേട്ട് കാണും. എന്നാലും അവസാന നിമിഷം അവരുടെ കണ്ണുകളും നിറഞ്ഞു, കൂടെ നൂറയുടേതും. അത് ആ കുഞ്ഞുങ്ങളെ ഓർത്ത് മാത്രമായിരുന്നു. ഉമ്മമ്മ പേടിക്കണ്ട, ഉപ്പച്ചി മടങ്ങി വരുവോളം ഞാൻ നോക്കിക്കോളാം. കരയില്ല ഉമ്മമ്മ. ഉമ്മച്ചിക്കല്ലേലും ഇപ്പം ഞങ്ങളെ തീരെ ഇഷ്ടമില്ല. അതുകൊണ്ടല്ലേ ഞങ്ങളെ കൂടെ കൊണ്ട് പോവാത്തെ. സാരമില്ല, അമ്മക്ക് ഉപ്പച്ചിണ്ടല്ലോ. ആ കുട്ടി ഇത്തിരിയല്ലേ ഉള്ളൂ. ആ കുട്ടിയാണ് ആശ്വസിപ്പിക്കുന്നത്. ആ കുട്ടിക്കുള്ള വിവരം പോലും ഷംനക്കില്ലാതെ പോയില്ലേ. പടച്ചോനെ ഒരിക്കലും പൊറുക്കൂല ഓളോട്. ഉമ്മ വീണ്ടും വീണ്ടും പറഞ്ഞു കരയുകയാണ്. നൂറയ്ക്ക് നെഞ്ചു നൊന്തത് ആ കുഞ്ഞുങ്ങളെ ഓർത്താണ്. പ്രായത്തേക്കാൾ പക്വത കാണിച്ച ആ കുഞ്ഞു മോനെ ഓർത്താണ്. ആ റൂമിൽ ഇനിയും ഉണരാതെ കിടക്കുന്ന ആ കുഞ്ഞുങ്ങളുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവരുടെ ദേഹത്ത് അലിവോടെ അവൾ തലോടി. ഞങ്ങളിപ്പോ തനിയെ കഴിക്കും നൂറമേമ.
എണീറ്റ് വന്ന് കുട്ടികൾ വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവർക്ക് ഭക്ഷണം എടുത്ത് വാരി കൊടുക്കാൻ നിൽക്കുകയായിരുന്നു. അന്നേരം അത് കൈനീട്ടി മേടിക്കാൻ ഭാവിച്ചു കൊണ്ടാണ് അവൻ്റെ പറച്ചിൽ. ഷംന എപ്പോഴും അവർക്ക് വാരിക്കൊടുക്കലായിരുന്നു. ഷാഫിയുടെ കൂടെ പോവാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടായിരിക്കണം സ്വയം ഭക്ഷണം കഴിപ്പിക്കാൻ ശീലിപ്പിച്ചതും. അത് ഒരു വിധത്തിൽ നല്ലത് തന്നെ. നൂറയ്ക്ക് വീണ്ടും ആ കുഞ്ഞുങ്ങളോട് അലിവ് തോന്നി. ഇന്ന് നൂറമ്മ വാരിത്തരാട്ടോ, മക്കൾ വാ കാണിക്ക്. നാളെ ഞാനില്ലാതാവുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് വാരി കഴിച്ചോളിട്ടോ. അനുസരണയോടെ അവർ ആ ഭക്ഷണം മുഴുവനും കഴിക്കുന്നതുവരെ നൂറ അവരെ ഊട്ടി. ഇന്നലെ ഒന്നും കഴിച്ചു കാണില്ലെന്ന് അവൾക്ക് തോന്നി. ഉമ്മാക്ക് അവളെ ഒന്നും പറയാൻ പാടില്ലായിരുന്നോ? ഇപ്പം എങ്ങനെയുണ്ട്? ആരും കൊന്നിട്ട് പോവാത്തത് ഭാഗ്യം. ഈ കുട്ടികളെ ഇല്ലാതാക്കാൻ നോക്കിയിരുന്നെങ്കിലോ? എന്തൊക്കെ വാർത്തയാണ് നിത്യവും കേൾക്കുന്നത്. ഇത്താത്തമാർക്ക് ഷംനയോടുള്ള ദേഷ്യം തീരുന്നുണ്ടായിരുന്നില്ല. അവർ കഴിഞ്ഞു പോയതെല്ലാം ആലോചിച്ച് എടുത്തു പറയുന്ന തിരക്കിലായിരുന്നു. നൂറ അതെല്ലാം മൂളിക്കേട്ടു. ചിലതെല്ലാം ഓർത്തെടുത്തു. ആ കുഞ്ഞുങ്ങൾക്ക് ഉമ്മ ഇല്ലാതെ ആയല്ലോ എന്നൊരു നോവല്ലാതെ ഷംനയോട് സഹതാപമോ സ്നേഹമോ ഒന്നും അവിടെയാർക്കും തോന്നിയില്ല. ഷംനയ്ക്ക് മേൽ കുറ്റപ്പെടുത്തലുകളുടെ കൂമ്പാരങ്ങൾ വന്നടിഞ്ഞുകൊണ്ടേയിരുന്നു. അല്ലെങ്കിലും അതങ്ങനെയാണ്. ഇത്രയും കാലം കാണാത്ത പല കുറ്റങ്ങളും ഇനി കണ്ടു തുടങ്ങും. എല്ലാം പറയാൻ തുടങ്ങും. ഒരു കൊടുങ്കാറ്റ് പോലെയാണ് ഷംനയുടെ ഉമ്മ ആ വീട്ടിലേക്ക് കയറി വന്നത്. അവരുടെ മകളെ എന്ത് ചെയ്തെന്ന ചോദ്യവുമായി ഉമ്മാക്ക് നേരെ ചീറിക്കൊണ്ട്. അവരുടെ ചോദ്യം കേട്ടാൽ കരുതും നിർബന്ധിച്ച് ഷാഫിയുടെ കൂടെ എല്ലാവരും കൂടി അവളെ നാട് കടത്തിയതാണെന്ന്. അത്തരത്തിലായിരുന്നു അവരുടെ സംസാരം. നെഞ്ചത്തടിച്ച് കരയലും ഉമ്മയെ ചീത്ത പറയലും. ഷംനയെ ഇവിടെ ആരും പറഞ്ഞു വിട്ടതല്ല. ഓൾ ഓളെ ഇഷ്ടത്തിന് കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്. ഈ കുട്ടികളെപ്പോലും ഓർക്കാതെ. നിങ്ങളെ മോളെ കാണാനില്ലെങ്കിലേ വല്ല പോലീസ് സ്റ്റേഷനിലും പോയി കേസ് കൊടുക്ക്. അല്ലാതെ വയ്യാത്ത ഞങ്ങളെ ഉമ്മാൻ്റെ അടുത്തല്ല ചോദിക്കാൻ വരേണ്ടത്. അവസാനം സൈകെട്ട് വലിയ ഇത്ത അരിശത്തോടെ പറഞ്ഞവരോട്, കൊടുക്കും, ഞാൻ കൊടുക്കും കേസ്. ഒറ്റൊരെണ്ണം രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. എല്ലാത്തിൻ്റെ മേലെ ഞാൻ കേസ് കൊടുക്കും. അമ്മായിമ്മാൻ്റെയും നാത്തൂമാരെയും പീഡനം സഹിക്കാൻ കഴിയാതെ എൻ്റെ കുട്ടി ഈ പെരേന്ന് ഇറങ്ങിപ്പോയി. ഇപ്പോൾ ഓളെ കാണാനില്ലെന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കും. എല്ലാവരും ജയിലിൽ പോയി കിടക്കേണ്ടി വരും. നോക്കിക്കോ, ആയി എണ്ണിക്കും ഞാൻ എല്ലാത്തിനും. അവർ വെല്ലുവിളിക്കുകയായിരുന്നു. തെറ്റ് ചെയ്തത് അവരുടെ മകളല്ല എന്ന പോലെ. ചിലർക്ക് സത്യങ്ങൾ കൺമുന്നിൽ തെളിഞ്ഞു കണ്ടാലും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാവും. കണ്ണടച്ച് ഇരുട്ടാക്കുന്നത് പോലെ. ആ, അങ്ങോട്ട് ചെന്ന് കേസ് കൊടുക്കി. അവസാനം നാണം കെടാൻ പോകുന്നത് ഞങ്ങളല്ല. ഞങ്ങൾക്ക് എന്തായാലും കേസ് കൊടുക്കാനില്ല. ഒഴിഞ്ഞു പോയല്ലോ എന്നോർത്ത് സമാധാനമേ ഉള്ളൂ. സ്വന്തം കെട്ടിയോനെ വയ്യാണ്ടായി കിടക്കുമ്പോൾ കണ്ടോൻ്റെ കൂടെ നിങ്ങളെ മോളെ ഇറങ്ങിപ്പോയത് ആരും ഞങ്ങൾക്ക് നേരെ കേസ് കൊടുക്കാൻ വരൂല. ചെറിയ ഇത്തയും വിട്ടുകൊടുത്തില്ല. എന്തായാലും ഈ കുട്ടികളെ ഇവിടെ നിർത്താൻ പറ്റൂല. ഓള് വരുമ്പോൾ ഈ മക്കൾക്ക് എന്തെങ്കിലും പറ്റിയാ അതുകൊണ്ട് ഞാൻ കൊണ്ടുപോവാണ്. അവരവിടെ നിന്നോളും ഇനിയുള്ള കാലം. തോറ്റു കൊടുക്കാൻ മനസ്സില്ലാതെ കുട്ടികൾക്ക് നേരെ ചെന്നു അവർ. അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന നേരം മാത്രം ഉമ്മ പ്രതികരിച്ചു. പിന്നെ ഈ കുട്ടികളെ നിങ്ങളടുത്ത് നിർത്തിയിട്ടാണോ ഓള് പോയത്? അല്ലല്ലോ.
നാളെ ഒരു ദിവസം ഷംന വന്നാൽ നിങ്ങൾ സ്വീകരിക്കും. പക്ഷേ ഈ പടി ഇനി ഓളെ ചവിട്ടാൻ ഞാൻ സമ്മതിക്കൂല. ഈ കുട്ടികളെ കാണാനും. നാലഞ്ചെണ്ണത്തിനെ പോറ്റി വളർത്തിയതാണ് ഞാൻ. ഇവരെ കൂടി വളർത്താനേ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പടച്ചോൻ അതിന് ആരോഗ്യവും ആയുസ്സും മാത്രം എനിക്ക് തന്നാൽ മതി. ഇത്രയും കാലം എൻ്റെ റിയാസ് വേദനിക്കാൻ ഇടവരല്ലേ എന്ന് കരുതി ഷംന ഈ പെരയിൽ കാട്ടിക്കൂട്ടുന്നതൊക്കെ ക്ഷമിച്ചിട്ടേ ഉള്ളൂ ഞാൻ. എൻ്റെ കുട്ടി നൂറനോട് ഓള് ചെയ്തതൊന്നും ഞാൻ മറക്കൂല. ഈ പെരക്ക് മേലെ ഓളുണ്ടാക്കി വെച്ച ബാധ്യതകളും മറക്കൂല. ഞാൻ പോലും ഓൾക്കൊരു അധികപ്പറ്റായിരുന്നു. ഞാൻ വയ്യാണ്ടായി ഒരു മൂലക്ക് കിടക്കുമ്പോഴും കൂടി എനിക്കൊരു തുള്ളി വെള്ളം ഓള് തന്നിട്ടില്ല. ഒന്നും വേണ്ടായിരുന്നു. എൻ്റെ നൂറക്ക് കൂടി ഒരു ജീവിതം കിട്ടിയപ്പോൾ വേഗം പടച്ചോനോട് അങ്ങോട്ട് വിളിക്കാൻ മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എൻ്റെ മോനെ റിയാസ് സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നോർത്ത്, ഇവിടെ ആർക്കും ഭാരമായി ജീവിക്കാനില്ലെന്നോർത്ത്. മേലിൽ ഈ കുട്ടികളുടെ അവകാശം പറഞ്ഞ് ഈ പെരൻ്റെ പടി നിങ്ങളിഞ്ഞ് കടക്കരുത്. ഷംന ഇന്നോ നാളെയോ നിങ്ങളെ തേടി വരും. ഓളോടും ഇത് തന്നെ പറഞ്ഞാൽ മതി. ഇറങ്ങിപ്പോകാൻ ഞാൻ പറയണോ? ഉമ്മ ഇത്രയും കാലം ഒതുക്കി വെച്ചതെല്ലാം പൊട്ടിച്ചു കളയുകയായിരുന്നു എന്ന് തോന്നും. എന്നിരുന്നാലും ഇത്രയും കാലം ആരോടും കയർത്ത് സംസാരിച്ച് ശീലിച്ചിട്ടില്ലാത്തത് കൊണ്ടാവണം ഉമ്മാക്ക് കൂടുതലൊന്നും പറയാൻ കഴിയുമായിരുന്നില്ല. ഷംനയുടെ ഉമ്മ വീണ്ടും കുട്ടികൾക്ക് നേരെ തിരിഞ്ഞപ്പോൾ കുട്ടികൾ ഓടിപ്പിടഞ്ഞ് നൂറയ്ക്ക് ചുറ്റും വട്ടം പിടിച്ച് നിൽക്കുകയാണ്. ഷംനയുടെ ഉമ്മ നാണം കെട്ടി ഇറങ്ങിപ്പോകുമ്പോഴും ആ നാണക്കേട് മറക്കാൻ നൂറയെ രൂക്ഷമായി ഒന്ന് നോക്കാൻ മറന്നില്ല. പക്ഷേ നൂറ അവരെ മനഃപൂർവ്വം ശ്രദ്ധിച്ചതേയില്ല. റിയാസിക്കയോട് എങ്ങനെ ഈ കാര്യം പറയുമെന്ന് വലിയൊരു സമസ്യയായി തോന്നി നൂറക്ക്. ആര് പറയും എന്ന ചോദ്യത്തിന് ഉത്തരം പോലെ എല്ലാവരുടെയും നോട്ടം നൂറക്ക് മേൽ പതിച്ചു. വീട്ടിലെ നമ്പറിൽ നിന്ന് മാത്രമേ ഇക്കയെ വിളിക്കാനാവൂ. ഉമ്മയുടെ ഫോൺ എടുത്ത് ചെവിയോട് ചേർക്കുമ്പോൾ നൂറയുടെ ഹൃദയം പതിവില്ലാത്ത വിധം ഉച്ചത്തിൽ മിടിച്ചുകൊണ്ടേയിരുന്നു. ഇക്കാക്ക. അപ്പുറത്ത് റിയാസിന്റെ ശബ്ദം കേട്ടത് നൂറ വിളിച്ചു. ആ എന്താ മോളെ? നൂറേ, ഇയ്യെപ്പോ വന്നു? റാസിയുണ്ടോ കൂടെ? നിനക്ക് സുഖല്ലേ? എന്തൊക്കെ വിശേഷം? ആ ഇക്കാക്ക, ഞാനേ രാവിലെ വന്നാണ്. തനിച്ചാണ് വന്നത്. ഇക്കാക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? അവളൊരു തുടക്കത്തിനെന്ന പോലെ ചോദിച്ചു. നല്ല മാറ്റം തന്നെയാണ് നൂറ. ഇപ്പോൾ എനിക്ക് വിശ്വാസമുണ്ട് ഈ കിടപ്പിൽ നിന്ന് എണീക്കാൻ എനിക്ക് പറ്റുമെന്ന്. റാസിനോടാണ് അതിനുള്ള നന്ദിയെല്ലാം പറയേണ്ടത്. ഇക്കയുടെ ഉറപ്പ് ആ വാക്കുകളിൽ തെളിഞ്ഞു കാണാമായിരുന്നു. ഇത്രയും ആത്മവിശ്വാസത്തോടെ ഇരിക്കുന്ന ഇക്കയോട് ഈ കാര്യം പറയണോ വേണ്ടയോ എന്ന് നൂറ ഒരിക്കൽ കൂടി ആലോചിച്ചു. എത്ര കാലം ഒളിപ്പിച്ചു വെക്കും? തൻ്റെ കൂടെ ഏത് പ്രതിസന്ധിയിലും ഒപ്പമുണ്ടാവുമെന്ന് കരുതുന്നവരുടെ ചതിയും വഞ്ചനയും ഏൽപ്പിക്കുന്ന നോവ് എത്രമാത്രം ആഴത്തിൽ ആവുമെന്നറിയാം. പക്ഷേ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുന്നേ ആ ചതിയും വഞ്ചനയും തിരിച്ചറിയാൻ ആയാൽ അത്രയും നല്ലത്. മടിച്ചു മടിച്ചാണെങ്കിലും നൂറ റിയാസിൻ്റെ മുന്നിൽ കാര്യം അവതരിപ്പിച്ചു. പിന്നീടങ്ങോട്ട് ഒരുപാട് സമയം റിയാസിൻ്റെ ഭാഗം മൗനമായിരുന്നു. ഇടയ്ക്കിടെ ഉയർന്നു കേൾക്കുന്ന അവൻ്റെ നിശ്വാസങ്ങൾ മാത്രം. ഫോൺ കട്ടായിട്ടില്ലെന്ന തിരിച്ചറിവുണ്ടായി.
പക്ഷേ അതിനിടയിലും നൂറ ഒരു കാര്യം ശ്രദ്ധിച്ചു. തന്നെ ഒന്നാകെ ഉലക്കാൻ പാകത്തിനുള്ളൊരു കാര്യം പറഞ്ഞിട്ടും ഇക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു ഞെട്ടലോ മറ്റോ ഉണ്ടായില്ല. ഞാൻ ഇത് പ്രതീക്ഷിച്ചിരുന്നു എന്നൊരു ഭാവമായിരുന്നു. ശരിക്കും ആ തിരിച്ചറിവ് നൂറയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചത്. കൂടെ കിടക്കുന്നവനല്ലേ രാപ്പനി അറിയൂ എന്ന കാര്യം നൂറ ആ സമയം ഓർത്തു. അപ്പോൾ തന്റെ ഇക്ക എത്ര കാലമായി ഈ നോവ് മനസ്സിൽ വെച്ച് ഉറക്കം നഷ്ടപ്പെട്ട് ജീവിച്ചു കാണും. സ്വന്തം ഭാര്യയുടെ ഈ ചതിയുടെ തിരിച്ചറിവായിരുന്നോ ഇക്ക കുറച്ചു കാലം മുന്നേ പറഞ്ഞ് ജീവിച്ചു മതിയായി എന്ന അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ടാവുക? നൂറ ചിന്തിക്കാതെയിരുന്നില്ല. തന്റെ സഹോദരനെ ഓർത്തവൾ വീണ്ടും വീണ്ടും നൊന്തു. നൂറ, ഞാൻ മടങ്ങി വരുവോളം എന്റെ കുഞ്ഞുങ്ങളെ നോക്കണട്ടോ. വിശ്വസിച്ച് ഏൽപ്പിക്കാൻ എനിക്ക് നിങ്ങളേ ഉള്ളൂ. അത്രമാത്രം പറഞ്ഞ് ഫോൺ കോൾ റിയാസ് കട്ട് ചെയ്യുമ്പോൾ നൂറ കളിച്ചു കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കി ഉറപ്പോടെ നിന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.